ഈ കണ്ണേറ് എന്നുള്ള സത്യമാണോ? ഈ കണ്ണേറുണ്ട് അല്ലെ, കണ്ണേറ് കൊള്ളും എന്നുള്ളത് ആൾക്കാർ പറയുന്നുണ്ടല്ലോ, അത് സത്യമാണോ? ഇത് സംശയമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടെല്ലാം പറയുന്നേക്കാ, പണ്ടെല്ലാം ഇപ്പം പറയും ആൾക്കാർ, നിങ്ങളുടെ വരുമാനത്തെ പറ്റി പുറത്ത് പറയാൻ പാടില്ല, നിങ്ങളുടെ വീടെടുക്കുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കാൻ പാടില്ല, സോഷ്യൽ മീഡിയയിൽ ഇടാൻ പാടില്ല, നിങ്ങളുടെ മറ്റുള്ള ഒന്നും എല്ലാം രഹസ്യമായിട്ട് വെക്കണം, കണ്ണേറ് കൊള്ളും. അതായത് ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞാലും പോലും അപ്പോൾ കണ്ണേറ് കൊണ്ടാ പോയി തീർന്ന് എല്ലാം കഴിഞ്ഞ്. പണ്ട് കാലത്ത് നമ്മളെ വീട് വെക്കുമ്പോൾ ഈ ഒരു കോലും ചട്ടി മറ്റേ കറി ഉണ്ടാക്കുന്ന ചട്ടി കൊമ്പെടുത്ത് വെച്ചിട്ട് അതിന്മേൽ എന്തെങ്കിലും വരച്ച് വെച്ചിട്ട് ഒരു രൂപം വരച്ച് വെച്ചിട്ട് അവിടെ വെക്കൂലേ കണ്ണേറ് കൊള്ളുന്നതിന്. അപ്പോൾ കണ്ണ് ആ വീടിനെ പറ്റി പറയുന്നവന്റെ കണ്ണ് ആ അതിന്റെ അകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെയല്ല ഉണ്ടായില്ല. ഇപ്പോൾ ഉണ്ട് ചട്ടി കൊമ്പെടുത്ത് വെക്കുന്ന വീടുകൾ. ഇപ്പോൾ അന്നത്തെ കാലത്തുള്ള പോലെ ഇപ്പോൾ തുടരുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇന്ന് ഇത്രയും കോടീശ്വരന്മാർ ഇവിടെ ലോകത്തുണ്ടാവുക? എത്ര കോടീശ്വരന്മാരെ മലയാളികളുണ്ട്. അവരെല്ലാം അങ്ങനെയാണെങ്കിൽ കണ്ണെറിഞ്ഞ് എറിഞ്ഞെറിഞ്ഞ് ഇല്ലാണ്ടായി പോയിട്ടാ സമയം കഴിഞ്ഞില്ലേ? എന്ത് കണ്ണേറ് വൈ ഓരോരുത്തർ പറയുന്നൊക്കെ കണ്ണേറ് കണ്ണേറ് എന്ത് കണ്ണേറ്. അങ്ങനെയാണെങ്കിൽ കണ്ണെറിഞ്ഞാൽ പോരെ? ഇപ്പോൾ ഒരുത്തൻ നന്നായിട്ട് ഉഷാറായിട്ട് പോകുന്നുണ്ടല്ലേ, അവനോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ കണ്ണേറുക, നീ നശിച്ചു പോട്ടടാ എന്ന് പറഞ്ഞാൽ പോരെ? പിന്നെ എന്തിനാന്ന് ശത്രുതയുള്ള ആൾക്കാരുടെ പറഞ്ഞാൽ പോരെ? എന്തെല്ലാം ആൾക്കാരല്ലേ ലോകത്തുള്ളത്. സത്യം പറഞ്ഞാൽ ഈ ലോകത്ത് ഒരുപാട് ഇങ്ങനത്തെ ആൾക്കാരുണ്ടല്ലേ. എന്താ ചെയ്യാ.